ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. മാനം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് യെശയ്യാ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം വായിച്ച് കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കാം. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യനെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ സന്തതിയെ ഞാൻ കിഴക്ക് നിന്ന് വരുത്തുകയും പടിഞ്ഞാറ് നിന്ന് നിന്നെ ശേഖരിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ഒരാൾ ദൈവത്താൽ മാനിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് നമ്മളിവിടെ വായിച്ചു കേൾക്കാനിടയായി തീർന്നത്. ദൈവത്താൽ ഒരാൾ മാനിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി ഒരു വഴിക്ക് പോയി. രണ്ടുപേരും കൂടി വഴിക്ക് പോയപ്പോൾ രണ്ടുപേരും അവരുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്നൊരു തെറ്റുണ്ടായി. ഒടുവിൽ അധികാരികൾ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരുവനെ ശിക്ഷിച്ച്, മറ്റവനെ ശിക്ഷിക്കുന്ന നേരത്തെ അവൻ്റെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ തലമുറ, അപ്പൻ്റെ അപ്പനെന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. ആ മനുഷ്യനെ ഓർത്തിട്ട് ഇയാളെ, ഈ മകനെ വെറുതെ വിട്ടു. തെറ്റ് ചെയ്തത് രണ്ടുപേരും, ശിക്ഷിക്കപ്പെട്ടത് ഒരാൾ. ഒരാൾ ശിക്ഷിക്കപ്പെട്ടില്ല, കാരണം അയാളെ അവർ മാനിച്ചു. അതെന്തൊരു മാനമാണ്! ആളെയല്ല മാനിച്ചത്, ആളുടെ അപ്പൻ ഒരു നീതിമാനും ഒരു ഉന്നത ഉദ്യോഗസ്ഥനുമായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ മാനിച്ച് പിന്നെ വെറുതെ വിട്ടു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, ഈ ലോകത്തിൽ തെറ്റ് ചെയ്യാത്ത ആരുമില്ല, സകല മനുഷ്യരും. നമ്മിൽ പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ നാം കർത്താവിനെ അസത്യവാദിയാക്കുന്നു എന്നാണ്. എല്ലാവരിലും ഉണ്ട് പാപം, പാപമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ ജനമായ യാക്കോബിന് പാപം വന്നാൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്. അതായത് ഒന്നുകിൽ അവൻ അതിന് പകരം ജാതികളെ കൊടുക്കും, അവന് പകരം ജാതിയെ കൊടുക്കും. അവൻ മരിക്കുന്നതിന് പകരം ജാതികളിൽ ഒരാളെ, ജാതിയായിട്ടൊരാൾ മരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാവും.
എന്നിട്ടും സാധിക്കുന്നില്ലെങ്കിൽ, ഇപ്പോൾ ദാവീദ് ഒരു തെറ്റ് ചെയ്തു. ദാവീദ് ഒരു തെറ്റ് ചെയ്തപ്പോൾ ആ തെറ്റിന് ശിക്ഷ അനുഭവിക്കാനായിട്ട് ദാവീദല്ലേ തെറ്റ് ശിക്ഷ അനുഭവിക്കണ്ടേ? israel ജനത്തെ എണ്ണാൻ പാടില്ല. എണ്ണിയാൽ അതിന് ഓരോ ഒരു വ്യക്തിക്കും വീണ്ടെടുപ്പ് വില മാറ്റി വയ്ക്കുന്ന ദ്രവ്യം മാറ്റി വെച്ചിട്ട് വേണം എണ്ണാനായിട്ട് എന്ന് പ്രമാണമുള്ളതാണ്. ഈ പ്രമാണത്തെ കൂടാതെ തന്നിഷ്ടപ്രകാരം താൻ രാജസ്ഥാനത്തിരുന്നു കൊണ്ട് രാജകൽപ്പന മുഖാന്തരം ജനത്തെ എണ്ണാനായിട്ട് തൻ്റെ സർവ്വസൈന്യാധിപനായ യോവാബിനോട് കൽപ്പിച്ചു. യോവാബിനനുസരിക്കാതെ നിവർത്തിയില്ല. ചെയ്യുന്നത് തെറ്റാണ്, പോകുന്നത് ആപത്തിലേക്കാണെന്ന് യോവാബ് സൂചിപ്പിച്ചു. ദാവീദ് പറഞ്ഞു, അതൊന്നും പറയണ്ട, പറയണത് കേട്ടാൽ മതി, ജനത്തെ ജനത്തെ എണ്ണുക. ഒടുവിൽ യോവാബിനനുസരിക്കേണ്ടി വന്നു. പോയി എണ്ണി തിരിച്ചു വന്നു. സംഗതി പ്രശ്നമായി. ദാവീദ് അനുതപിച്ചു. കർത്താവ് തൻ്റെ പ്രവാചക മുഖാന്തരം ദാവീദിൻ്റെ അടുത്ത ആളെ പറഞ്ഞു വിട്ടു. ഒന്നും സംസാരി അധികം സംസാരിക്കണ്ട, ഇനിയിപ്പോൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. മൂന്ന് കാര്യം വയ്ക്കുക. ഒന്ന്, ശത്രുക്കൾ നിന്നെ പിന്തുടരും. മൂന്ന് ഉപാധി വെച്ച് നീ ശത്രുക്കളുടെ മുമ്പിൽ നിന്ന് ഓടുന്ന ഓടും. ദേശത്ത് മൂന്ന് ദിവസം സംഹാരം. ഇതിലേത് വേണമെന്ന് ചോദിച്ചു. നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോളാം. അങ്ങനെ ദേശത്ത് ദൈവത്തിൻ്റെ കോപം പേമാരിയാൽ വന്നു. അങ്ങനെ കൊടുങ്കാറ്റും പേമാരിയും വന്നു. ഒന്നോ രണ്ടോ അല്ല. അങ്ങനെ ദാവീദ് മഹാമാരി തിരഞ്ഞെടുത്തു. ദേശത്ത് ദൈവം ന്യായവിധി അയച്ചു. മഹാമാരി പെയ്തു. എഴുപതിനായിരം പേർ മരിച്ചു. ജനത്തിൽ എഴുപതിനായിരം പേര് മരിച്ചു. തെറ്റ് ചെയ്തതാരാ? ദാവീദ്. ചെയ്യില്ലേ എന്ന് പറഞ്ഞതല്ലേ? അതെ. എത്ര പേര് മരിച്ചു? എഴുപതിനായിരം പേര്. ദാവീദിൻ്റെ വല്ലവർക്കും നഷ്ടം വന്നോ? ഇല്ല. അതെന്താ? അതെന്താ? അവിടെയാണ് നമ്മൾ വായിച്ച വചനത്തിൻ്റെ പ്രത്യേകത. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ എണ്ണിയിരിക്കയാൽ ഞാൻ നിനക്ക് പകരം ജാതികളെയും നിന്റെ ജീവന് പകരം ജാതികളെയും നിനക്ക് പകരം മനുഷ്യരെയും കൊടുക്കും. അപ്പോൾ എഴുപതിനായിരം പേര് പോയിട്ടും എഴുപതിനായിരം പേര് പോയിട്ടും ദാവീദിനെ തൊട്ടില്ല. തെറ്റ് ചെയ്തതാര്? ദൈവ ദാവീദ്. ശിക്ഷ അനുഭവിച്ചതാര്? എഴുപതിനായിരം പേര്. അതെന്താ? ദാവീദ് വിലയേറിയവനും മാന്യനും. അടുത്ത ഘട്ടമാണ് കുറച്ചുകൂടെ കൂടി പ്രശ്നം. ഏതെന്നറിയാമോ? ദാവീദ് നീതിമാനായ ഊരിയാവിനെ കൊന്നു, അവൻ്റെ ഭാര്യ എടുത്തു. അത് ദൈവത്തിന് അനിഷ്ടമായിരുന്നു. ഒടുവിൽ പ്രശ്നമായി. യുദ്ധത്തിൽ അബ്ശാലോം മരിച്ചു. ആരാ അബ്ശാലോം എന്നറിയാമോ? തൻ്റെ മകൻ, തൻ്റെ സ്വന്തം മകൻ, തൻ്റെ സ്വന്തം മകനാ. ആ മനുഷ്യൻ്റെ ശരീര സൗന്ദര്യവും കഴിവുകളും എന്താണെന്നറിയാമോ? അത്ര ഭയങ്കരമാണ്. അത്ര മാത്രം കഴിവുള്ള ഒരു മനുഷ്യനാണ് ഈ അബ്ശാലോം. അവനെ അങ്ങനെ എടുത്ത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ദൈവഭക്തൻ്റെ, ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവൻ്റെ തെറ്റിന് കഴിയുമെങ്കിൽ ദൈവം ജാതികളെ കൊടുത്തങ്ങ് തീർക്കും. ആ ശിക്ഷ ജാതികളിൽ വന്ന് തീർക്കും. സാധിച്ചില്ലെങ്കിൽ ദൈവജനത്തിൻ്റെ മേൽ വന്ന് തീർക്കും. എഴുപതിനായിരം പേര് പോയല്ലോ, അത് തീർക്കും. അവിടെയും തീരാത്ത കേസാണെങ്കിൽ, അത്ര കഠിന പാപമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിന്നെപ്പോലെ ഉള്ളവനെ ബാധിക്കും, നിന്നെപ്പോലെ ഉള്ളവനെ കൊടുക്കും. ആ അബ്ശാലോം മരിച്ചപ്പോൾ ദാവീദ് നിലവിളിക്കുന്നു, അബ്ശാലോമേ നീ എന്തിനു മരിച്ചു മോനെ? ഞാൻ മരിച്ചെങ്കിൽ മതിയായിരുന്നു. അതാണ് ദൈവഭക്തൻ്റെ, അല്ലെങ്കിൽ ദൈവം തിരഞ്ഞെടുത്തവൻ്റെ, ദൈവം മാനിക്കുന്നവൻ്റെ പാപത്തിൻ്റെ കാഠിന്യമനുസരിച്ച് ഓർത്തുകൊള്ളണം. എപ്പോഴും മുമ്പിൽ വേണം, ഞാൻ നിമിത്തം നിരപരാധികൾ നശിക്കും. ഒന്നുകിൽ ജാതികൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനം, ഇല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ടവർ, എന്നെപ്പോലെ തന്നെ ഞാൻ കരുതിയിരിക്കുന്നവർ, അവർക്ക് ദോഷം വരും എന്നുള്ളത് കണ്ടിട്ട് വേണം ഒരു ദൈവഭക്തൻ അല്ലെങ്കിൽ ദൈവത്താൽ മാനിക്കപ്പെടുന്നവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചിന്തിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും ജീവിക്കാനും.
കർത്താവ് പറഞ്ഞു, നീ എനിക്ക് വിലയേറിയവനാണ്, മാന്യനാണ്, അങ്ങനെ ഞാൻ നിന്നെ എണ്ണിയിരിക്കുന്നതുകൊണ്ട് തെറ്റ് വന്നു കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ ജാതികളെ കൊടുത്ത് തീർക്കും, ഇല്ലെങ്കിൽ ദൈവജനത്തെ കൊടുത്ത് തീർക്കും. സാധിക്കുന്നില്ല എങ്കിൽ നിന്നെ പോലെ ഉള്ളവനെങ്കിലും കൊടുത്ത് ഞാൻ തീർക്കും, എങ്കിലും നിന്നെ ഞാൻ കൈവിട്ട് കളയുകയില്ല. കർത്താവിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവം മാനിക്കുന്ന ഒരുവനായി തീർന്നാൽ എപ്രകാരം സംരക്ഷിക്കപ്പെടുന്നു, എപ്രകാരം അവൻ സൂക്ഷിക്കപ്പെടുന്നു എന്നുള്ളതിന് ദൈവം നമുക്ക് തരുന്ന ആലോചനകളാണ്. അതുകൊണ്ട് കർത്താവേ, കർത്താവേ, എന്നെ മാനിക്കാൻ തക്കവണ്ണം, ഞാൻ കർത്താവിനാൽ മാനിക്കപ്പെടാൻ തക്കവണ്ണം ഞാൻ കർത്താവിനെ മാനിക്കാൻ കൃപ തരണം. എൻ്റെ വാക്കിൽ, എൻ്റെ ഹൃദയ വിചാരത്തിൽ, എൻ്റെ പ്രവൃത്തിയിൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ മഹത്വമല്ലാതെ ഞാൻ യഹോവയെ എല്ലാ കാലത്തും എൻ്റെ മുമ്പാകെ വെച്ചിരിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനത്തിലുള്ളതുപോലെ ഞാൻ എപ്പോഴും കർത്താവിനെ തന്നെ മുമ്പാകെ കണ്ടുകൊണ്ട് എൻ്റെ ജീവിതം നയിക്കാൻ കൃപ തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇതാ കർത്താവിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.